ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മനോരമയെ മനോരമയുടെ ഭർത്താവ് മനോഹർ വഴക്ക് പറയാണ് കേട്ടോ. ചില നേരത്തെ നിന്റെ സംസാരം തീരെ പിടിക്കുന്നില്ല എന്ന് പറയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ലാവണ്യയുടെ റൂമിലോട്ട് അശ്വിൻ കയറി വരികയാണ്. അങ്ങനെ ലാവണ്യ ഡ്രസ്സ് മാറ്റി കാണുമ്പോൾ അശ്വിൻ ഇങ്ങനെ നോക്കുമ്പോൾ എന്താ നിനക്ക് എന്റെ ഡ്രസ്സും പറ്റിയില്ല എന്ന് പറയുമ്പോൾ, അതേ മുത്തശ്ശിയുടെ മനസ്സിൽ ഇടപിടിക്കാൻ നീ ഇങ്ങനെയുള്ള ഡ്രസ്സുകളൊന്നും ധരിച്ചാൽ പറ്റില്ല എന്ന് പറയണേ. പിന്നെ ഞാൻ എങ്ങനെയുള്ള ഡ്രസ്സ് ധരിക്കണമെന്ന് ഇങ്ങനെ ലാവണ്യ ചോദിച്ച ഉടൻ തന്നെ അശ്വിൻ പറയും, അത് അവരുടെ പഴയ ആ സ്റ്റൈലിലുള്ള ഡ്രസ്സൊക്കെ ആ കാർട്ടൂൺ ബേബിയെ പോലെയുള്ള ഡ്രസ്സോ എന്ന് ചോദിക്കുമ്പോൾ അശ്വിന്റെ മനസ്സിൽ ശ്രുതിയെക്കുറിച്ച് വീണ്ടും ഓർമ്മ വന്നു കേട്ടോ. അങ്ങനെ ശ്രുതി ആ വീണതും ആ വള പൊട്ടിയതും ആ രംഗങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കാണ്. എന്താ അശ്വിൻ ഞാൻ പറഞ്ഞത് മിണ്ടാത്ത ആ കാർട്ടൂൺ ബേബിയെ കുറിച്ചാണോ നീ പറയുന്നത്? കാർട്ടൂൺ ബേബിയെ പോലെയുള്ള ഡ്രസ്സാണോ ഞാൻ ധരിക്കേണ്ടതെന്ന് പറയുമ്പോൾ, അതെ അവൾക്കൊരു പേരുണ്ട്, ശ്രുതിലക്ഷ്മി എന്നാ അവളുടെ പേര്, ആ പേര് പറയുക, അല്ലാതെ മറ്റുള്ള പേര് വെച്ച് അവളെ വിളിക്കേണ്ട ആവശ്യമില്ല എന്നിങ്ങനെ അശ്വിൻ ദേഷ്യത്തോടു കൂടി പറഞ്ഞിട്ട് അങ്ങ് താഴെ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും സങ്കടമാവുകയാണ് ലാവണ്യക്ക്. പിന്നീട് താഴത്ത് ചെല്ലുമ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. അങ്ങനെ ലാവണ്യയും കൂടെ വരികയാണ് അശ്വിന്റെ കൂടെ. എന്നിട്ട് അശ്വിന്റെ തൊട്ടടുത്തായിട്ട് ലാവണ്യ ചെന്നങ്ങ് ഇരിക്കുമ്പോൾ മുത്തശ്ശി ഒരൊറ്റ നോട്ടം. എന്നിട്ട് പറയും, നിന്റെ സീറ്റ് അവിടെ ഇല്ല, ഇപ്പുറത്ത് വന്നിരിക്കുക, വിവാഹം കഴിയാത്ത പെൺകുട്ടിയാണ്, നീ ഇവനെ ഇങ്ങനെ തൊട്ടുരുമി നടക്കാൻ പാടില്ല എന്ന് പറയാം കേട്ടോ. അത് അഞ്ജലിയുടെ സീറ്റാണ് എന്ന് പറയണേ. അങ്ങനെ അഞ്ജലിയുടെ ആ സീറ്റിൽ അങ്ങ് ഇരിക്കുകയാണ്. എന്നാൽ ഈ സമയം മുത്തശ്ശിയുടെ പെരുമാറ്റമൊക്കെ കാണുമ്പോൾ അശ്വിനൊട്ടും തന്നെ ഇഷ്ടപ്പെടില്ല കേട്ടോ. അപ്പം മനോരമ പറയും, എന്റെ അടുത്ത് വന്നിരിക്കുക എന്ന് പറഞ്ഞിട്ട് മനോരമ അവിടെ പിടിച്ചിരുത്താണ്. എന്നിട്ട് മനോരമ ഇന്നാ ഇത് പിടിച്ചോ ചായ എന്ന് പറഞ്ഞ് അങ്ങ് കൊടുക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ ചായയിൽ മധുരം ഇങ്ങനെ ഇട്ടിട്ട് ഇളക്കിയും കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറയും, ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്ത് ആ തീരുമാനത്തിനനുസരിച്ച് നിനക്ക് മുന്നോട്ട് പോകാൻ കഴിയുമോ ലാവണ്യ എന്ന് ചോദിക്കുമ്പോൾ, എന്ത് തീരുമാനമാണെങ്കിലും എനിക്ക് കുഴപ്പമില്ല എന്ന് പറയാണ്. ഉടൻ തന്നെ പറയും, അതെ ഈ വീട്ടിലെ വീട്ടുജോലികളെല്ലാം നീ ചെയ്യണം, അടുക്കള കാര്യങ്ങളൊക്കെ നിനക്കറിയുമോ, നിനക്ക് സത്യം പറഞ്ഞാൽ എന്തുണ്ടാക്കാൻ അറിയുമെന്ന് മുത്തശ്ശി അങ്ങ് ലാവണ്യയോട് ചോദിക്കുമ്പോൾ ലാവണ്യ പറയും, എനിക്ക് ആംപ്ലേറ്റ് അടിക്കാൻ അറിയാം. ആംപ്ലേറ്റ് അടിക്കാൻ അറിയാം, അത് മാത്രമേ നിനക്കറിയുള്ളൂ. അപ്പോൾ ഉടൻ തന്നെ പറയും, ആ എനിക്ക് മാഗി നൂഡിൽസ് ഉണ്ടാക്കാനും അറിയാമെന്ന് പറയുമ്പോൾ അങ്ങനെ അഞ്ജലി ഷേ എന്തൊരു കഷ്ടത്തിലാണ് ഇവളുടെ സംസാരം എന്നുള്ള ഭാവത്തെ തലയിൽ കൈവെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴായിരിക്കും അവിടെ ശ്യാമും വരുന്നത് കേട്ടോ. അങ്ങനെ ശ്യാമും ഒക്കെ പെട്ടു, ഇനിയിപ്പോൾ കൈവിട്ട് പോയ കളിയാണ്, അങ്ങനെയുള്ള സംസാരമാണ് ലാവണ്യ സംസാരിക്കുന്നത് എന്നുള്ളതിൽ ശ്യാമു ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം മുത്തശ്ശിയുടെ ചോദ്യങ്ങളൊന്നും ഇഷ്ടപ്പെടാതെ അശ്വിൻ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ്. അങ്ങനെ മുത്തശ്ശി പറയും, ഞാൻ നിന്നോട് ഉണ്ടാക്കി വെച്ച റെഡിമെയ്ഡ് സാധനങ്ങൾ എടുത്ത് ഉണ്ടാക്കാനല്ല പറഞ്ഞത്, ഒരു വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് എങ്ങനെ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കാൻ നിനക്കറിയുമോ എന്നാണ് ചോദിച്ചത്. അറ്റ്ലീസ്റ്റ് നിനക്കൊരു ചായ ഇടാനോ കോഫി ഇടാനോ അറിയോ എന്ന് ചോദിച്ച ഉടൻ തന്നെ, ആ എനിക്കറിയാം എനിക്കറിയാം, ടീ ബാഗ് ഉണ്ടെങ്കിൽ ഞാൻ കോഫിയും ചായയൊക്കെ ഇടും എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ ചായ ഇടുമെന്നാണ് പറയുന്നത്. അത് കേൾക്കുന്ന മുത്തശ്ശിക്ക് അങ്ങ് ദേഷ്യം പിടിക്കണം. മനോരമ പെട്ടു, ഇനി രക്ഷയില്ല എന്ന ഭാവത്തിൽ മനോരമ തലക്ക് കൈവെക്കാണ്. ഈ സമയം അഞ്ജലിയും അതുപോലെ കൈവെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയും, റെഡിമെയ്ഡ് സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കുന്ന കാര്യമല്ല പറഞ്ഞത്, തനിക്ക് ഗ്യാസിൽ വെള്ളം തിളപ്പിച്ച് ചായ ഇടാൻ അറിയോ എന്നാ ചോദിച്ചത്, അതിന് മറുപടി പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ ഇല്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഉടൻ മുത്തശ്ശിക്ക് അങ്ങ് ദേഷ്യം പിടിക്കണം. ഒരു ചായ ഇടാൻ പോലും അറിയാത്ത നീയാണോ ഈ വീട്ടിലെ മരുമകളാവുന്നത്? അപ്പോൾ ഉടൻ തന്നെ ലാവണ്യ പറയും, എന്റെ വീട്ടിൽ ഒരുപാട് സെർവൻ്റ് ഉണ്ട് എന്ന് പറയും. ആ സെർവൻ്റ് ഈ വീട്ടിലുമുണ്ട്, പക്ഷേ അവനവനിക്ക് ഏത് നേരത്തും സെർവൻ്റ് ഒപ്പം കൂടെ ഉണ്ടാവുമെന്ന് അറിയില്ല. അതുകൊണ്ട് അവനവനിക്ക് എന്തെങ്കിലും ഒരു ഭക്ഷണം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സമയത്ത് അങ്ങനെ ഒരു സാഹചര്യം വരികയാണെങ്കിൽ അശ്വിൻ പട്ടിണി കിടക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ താൻ ഒരു ചായ ഇടാനെങ്കിലും പഠിക്കണം. അതുകൊണ്ട് ഈ വീട്ടിലെ കുറച്ച് വേലകൾ നിനക്ക് പഠിപ്പിച്ചു തരും ഇവിടെയുള്ള അഞ്ജലിയും മനോരമയും കൂടിയിട്ട്. അതുകൊണ്ട് നീ അതൊക്കെ പഠിച്ചെടുക്കണമെന്ന് പറയുമ്പോൾ ആദ്യം ഒന്ന് ഇഷ്ടപ്പെടില്ലെങ്കിലും അഞ്ജലി കണ്ണിട്ട് കാട്ടുന്നത് കൊണ്ട് തന്നെ ആ ഞാൻ ചെയ്തോളാം എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന അശ്വിൻ പറയും, എന്റെ ഭാര്യയ്ക്ക്, ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിക്ക്, ഞാൻ തിരഞ്ഞെടുത്ത ലാവണ്യക്ക് അതിന്റെ ആവശ്യമില്ല, ലാവണ്യ ഒരു അടുക്കള ജോലിയും പഠിക്കണ്ട എന്ന് പറയുമ്പോഴേക്കും അഞ്ജലി അശ്വിന്റെ കൈകളിൽ അങ്ങ് പിടിക്കുകയാണ്. അപ്പോഴേക്കും ലാവണ്യ അവിടെ ഒരു വഴക്കാവുമെന്ന് കാണുമ്പോൾ ലാവണ്യ പറയും, അതൊന്നും കുഴപ്പമില്ല അശ്വിൻ, അതൊക്കെ ഞാൻ സന്തോഷത്തോട് കൂടിയിട്ട് ഞാൻ ചെയ്തോളാം എന്നങ്ങ് ലാവണ്യ പറയുകയും ചെയ്തു കേട്ടോ. എന്നാൽ ഈ സമയം ശ്രുതിയാണ് കാണിക്കുന്നത്. ശ്രുതി തന്റെ വീട്ടിലോട്ട് പോവാനിങ്ങനെ പെട്ടിയൊക്കെ എടുത്ത് പുറത്തോട്ട് ഇറങ്ങണം. അപ്പോൾ ആ സമയം പ്രീതി ചോദിക്കുകയാണ്, ഇനി കൃഷ്ണ വിഗ്രഹം എടുത്തോ, ഇനി അത് മറന്നു എന്ന് പറഞ്ഞ് ഇങ്ങോട്ടേക്ക് തിരിച്ചു വരരുത് എന്ന് പറയണേ. അങ്ങനെ അയ്യോ ഞാനത് ചേച്ചി പറഞ്ഞത് നന്നായി, ഞാനത് എടുത്തില്ല, പോയി എടുക്കട്ടെ എന്ന് പറഞ്ഞ് റൂമിലോട്ട് ഓടി ചെല്ലണം കേട്ടോ. അങ്ങനെ തന്റെ ഷെൽഫിൽ നിന്ന് ആ കൃഷ്ണ വിഗ്രഹം ഇങ്ങനെ എടുക്കുമ്പോൾ അതിനെ മൂടുന്ന ഒരു ഷോളുണ്ടല്ലോ, അതിങ്ങനെ അതിനെ മൂടിയിട്ട് ഇങ്ങനെ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദൈവമേ, ഞാൻ എന്റെ അച്ഛന്റെ കട നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിന്നും പോകുന്നത്. ഞാൻ എടുത്തത് ശരിയായ തീരുമാനമാണോ എന്ന് എനിക്കറിയില്ല, എങ്കിലും കൂടിയിട്ട് എന്റെ കൃഷ്ണനോട് ചോദിക്കുകയാണ്, ഞാൻ എടുക്കുന്നത് ശരിയാണോ അല്ലേ എന്ന് എനിക്കൊന്ന് പറഞ്ഞുകൊണ്ടാ ഈ നാട്ടിൽ നിന്ന് പോണ്ട എന്ന് എന്റെ മനസ്സ് പറയുന്നു, എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറയുമ്പോൾ ആ കൃഷ്ണ വിഗ്രഹത്തിന്റെ മുകളിലുള്ള ആ ഷോള് തന്റെ മുഖത്തോട്ട് വന്ന് വീഴാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ ശ്രുതി പറയും, ഇതിലെന്തോ എന്റെ ദൈവം മനസ്സിൽ എന്നോട് പറയുന്നുണ്ടല്ലോ, അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, ഒന്ന് വ്യക്തമാക്കി തരണേ എന്ന് പറയണേ. അപ്പോഴേക്കും പ്രീതി പുറത്തു നിന്ന് വിളിക്കുകയാണ്. അങ്ങനെ അവർ അവിടെ നിന്നും ഇറങ്ങാണ് കേട്ടോ. എന്നാൽ ഈ സമയം പാനിപൂരിയും അതുപോലെ ബേൽപൂരിയും ഒക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് കാണുമ്പോൾ അഞ്ജലി പറയും, ആഹാ ഇതാരാ ഇപ്പോൾ ഇതിവിടെ കൊണ്ടുവന്ന് വെച്ചത് എന്ന് മനോരമയും അഞ്ജലിയും ചോദിക്കുമ്പോൾ ശ്യാമ പറയും, ഇന്നിവിടെ ലാവണ്യമൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് തന്നെ ഒരു നാടൻ വിഭവം, സോറി, ഒരു നല്ലൊരു അടിപൊളി വിഭവം ആവട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ കൊണ്ടുവന്ന് വെച്ചതാണെന്ന് പറയുമ്പോൾ മനോരമ പറയും, ആ ഈ പാനിപൂരിയിലെ വെള്ളം ചേർത്ത് കഴിക്കുന്ന അത് നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ട് അത് പെട്ടെന്ന് ലാവണ്യയുടെ കൈകളിൽ കൊടുക്കുമ്പോൾ ലാവണ്യക്ക് അത് പിടിക്കില്ല കേട്ടോ. അയ്യേ ഇതെന്താ എന്ന് പറയാണ്. അപ്പോഴും മുത്തശ്ശിക്ക് അത് ഇഷ്ടപ്പെടില്ല കേട്ടോ.
അപ്പോൾ ഇങ്ങനെയുള്ള ഒരാളാണ് ഇവള് എന്നുള്ള ഭാവത്തിൽ മുത്തശ്ശി ഇങ്ങനെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അഞ്ജലി കണ്ണിട്ട് കാട്ടുകയാണ്, നീ ഒന്ന് വായടക്കി പിടിക്കുകയെന്ന് പറയാണ്. എന്നാൽ ഈ സമയം അവിടെ ലാവണ്യ ചോദിക്കുന്നത് തനിക്ക് ചിക്കനും മട്ടനൊക്കെ കഴിച്ചിട്ടേ ശീലമുള്ളൂ, മുട്ടയൊക്കെ കഴിച്ചിട്ടേ ശീലമുള്ളൂ, അതുകൊണ്ട് തന്നെ ഇവരുടെ ഭക്ഷണങ്ങളൊന്നും അവിടെ ലാവണ്യക്ക് പിടിക്കുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നീട് എന്ത് ചെയ്യാനൊന്നും മിണ്ടാനും പാകില്ല എന്ന് അറിഞ്ഞിട്ട് ലാവണ്യ അവിടെ ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ മുത്തശ്ശി പറയാണ്, എന്തായാലും ഇന്ന് മുതൽ നീ ഈ വീട്ടിലെ എല്ലാ പണികളും പഠിച്ചിരിക്കണം. ഒരു പെൺകുട്ടി പഠിക്കേണ്ട പണികളൊക്കെ നീ പഠിക്കണം. അതിന് സഹായത്തിനായി ഇവർ രണ്ടുപേരും നിന്റെ പിറകെ നിൽക്കുമെന്ന് പറയുമ്പോൾ ലാവണ്യ അതിനങ്ങ് സമ്മതം മൂളാണ് കേട്ടോ. എന്നിട്ട് ലാവണ്യയോട് പറയും, ഇവിടെ ഇരിക്കുന്ന പ്ലേറ്റുകളൊക്കെ ആദ്യം കൊണ്ടുവെക്കുക, ഇവർക്കൊക്കെ ഇത് എടുത്തു കൊടുക്കുക എന്ന് പറയണേ. അങ്ങനെ ആ ഒരു സെർവന്റ് ഉണ്ടല്ലോ, അയാൾ വരുമ്പോൾ അയാളുടെ കൈകളിലോട്ട് പ്ലേറ്റ് എടുത്ത് കൊടുക്കുമ്പോൾ ആ ഇച്ചിൽ പ്ലേറ്റ് എടുക്കുമ്പോൾ ലാവണ്യക്ക് അത് പറ്റുന്നില്ല കേട്ടോ. അതിങ്ങനെ കയ്യിലിങ്ങനെ ഒട്ടുന്നത് പോലെ തനിക്കത് ഛർദ്ദിക്കാൻ വരുന്നത് പോലെയൊക്കെ മുത്തശ്ശി കാണുകയാണ്. അപ്പോൾ മുത്തശ്ശി ചോദിക്കും, ആഹാ ഇതാണോ നീ, നിനക്കൊരു പ്ലേറ്റ് എടുക്കാൻ പോലും കഴിയാത്ത നീയാണോ അശ്വിന്റെ ഭാര്യയാവാൻ ശ്രമിക്കുന്നത്, അതിലെന്താ കാര്യമുള്ളത് എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ലാവണ്യ പറയും, അല്ല മുത്തശ്ശി, ഇതൊക്കെ എന്റെ വീട്ടിൽ സെർവന്റാണ് ചെയ്യുന്നത്. സെർവൻറ്റ് ചെയ്യുന്ന പണി സെർവൻറ്റ് നിന്നെപ്പോലെ ഒരു അമ്മ പ്രസവിച്ച മക്കൾ തന്നെയാണെന്ന് ചിന്തിക്കണം. ഇതൊക്കെ ചെയ്ത് പഠിക്കണം. ഏത് സാഹചര്യത്തിലും അവനവൻ കഴിച്ച പ്ലേറ്റ് അവനവൻ എടുത്തു വെക്കേണ്ട ഒരു സാഹചര്യം എപ്പോഴാണ് വന്ന് ചേരുക എന്ന് പറയാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയുമ്പോൾ ലാവണ്യ അതിനെ എതിർക്കാൻ നിൽക്കണം കേട്ടോ. അപ്പോൾ അത് എതിർക്കുമ്പോൾ അവിടെ മനോരമയും അഞ്ജലിയും കണ്ണിട്ട് കാട്ടുകയാണ്, മിണ്ടാതെ നിൽക്കുക മിണ്ടാതെ നിൽക്കുക എന്ന് പറയാണ്. അങ്ങനെ ലാവണ്യയോട് പറയാണ്, ഒരു ഭർത്താവിന്റെ മനസ്സിൽ ഇടം പിടിക്കണമെന്നുണ്ടെങ്കിൽ അതിനാദ്യം പഠിക്കേണ്ടത് പാചകത്തിലൂടെയാണ്. പാചകം നന്നായി ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുന്ന ഒരു പെണ്ണാണെങ്കിൽ ആ ഭർത്താവിന് അവളെ നന്നായി ഇഷ്ടപ്പെടുമെന്നാണ് പഴമക്കാർ പറയുന്നത് എന്നിങ്ങനെ മുത്തശ്ശി പറയുമ്പോൾ എന്ത് എന്ന് വാട്ട് എന്നുള്ള ആ ചോദ്യം ചോദിക്കാൻ അത് കേൾക്കുമ്പോൾ തന്നെ മുത്തശ്ശിക്ക് ദേഷ്യം പിടിക്കുന്നു. എന്നാൽ ഈ സമയം വീണ്ടും കണ്ണിട്ട് കാണിക്കുമ്പോൾ അവിടെ എന്തോ ഒരു പൊരുത്തക്കേടുണ്ട് താൻ പറഞ്ഞതെന്ന് മനസ്സിലാക്കുന്ന അഞ്ജലി കണ്ണിട്ട് കാണിച്ചതോടുകൂടി ലാവണ്യ അവിടെ മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് മുത്തശ്ശി അങ്ങ് പോയി. എന്നിട്ട് മുത്തശ്ശി പോയതിന് ശേഷം ലാവണ്യയോട് അഞ്ജലി പറയും, നീ പേടിക്കണ്ട, ഞാനുണ്ട് നിനക്ക് എല്ലാ സഹായത്തിനും ഞാനുണ്ട്, ഞാൻ നിന്നെ സഹായിച്ചോളാം എന്ന് പറയാണ്. എന്നാൽ ഈ സമയം ശ്യാമാണെങ്കിലോ ഫോണിങ്ങനെ വിളിച്ചും കൊണ്ടിരിക്കുകയാണ്. അതായത് ശ്രുതിക്ക് വിളിക്കുകയാണ്. ഈ സമയം ശ്രുതിയാണെങ്കിലോ തന്റെ ഉമ്മറത്ത് ടാക്സി വന്ന് നിന്നിട്ടുണ്ടാവും. വീടിന്റെ ആ ഒരു ഉമ്മറപ്പടി ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോഴായിരിക്കും ഈ ഫോൺ അടിക്കുന്നത്. അങ്ങനെ ശ്രുതിയുടെ ഫോണിലോട്ട് വിളിച്ചാൽ കിട്ടുന്നില്ലല്ലോ എന്നിങ്ങനെ ശ്യാമ് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതിയുടെ ഫോൺ എറിഞ്ഞ് പൊട്ടിച്ചതൊന്നും ശ്യാമിന് അറിയില്ലല്ലോ. അങ്ങനെ ഈ വിളിച്ചും കൊണ്ടിരിക്കണം, എന്തായാലും അങ്ങോട്ടേക്ക് പോയേ പറ്റുള്ളൂ, അവർക്ക് എന്താ പറ്റിയെന്ന് അറിയണം എന്നിങ്ങനെ പറയണം. എന്നാൽ ഈ സമയം ശ്രുതിയാണെങ്കിലോ കാറിൽ കയറിയിട്ടുണ്ടാവും. തന്റെ ആ വീട്ടിൽ നിന്ന് പോകുന്ന ആ ഒരു സങ്കടത്തോടു കൂടി അവർ കാറിൽ കയറുകയാണ് കേട്ടോ. എന്തായാലും ഇനി നാളത്തെ എപ്പിസോഡ് കൂടിയിട്ട് ശ്രുതിയുടെയും അശ്വിന്റെയും വീണ്ടും ഒരു കൂടിക്കാഴ്ച വരികയാണ്. ഇനി അവർക്കിടയിൽ വെറും റൊമാൻറ്റിക് സീനുകളാണ് നെക്സ്റ്റ് വീക്കിൽ വരാനിരിക്കുന്നത് കേട്ടോ.